എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഒരു എൻ എഫ് ഒനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ആ, വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, എൻ എഫ് എന്താണെന്ന് എനിക്ക് നിങ്ങൾക്ക് ഓൾറെഡി അറിയാമെന്ന് തോന്നുന്നു. ന്യൂ ഫണ്ട് ഓഫർ, അതായത് മ്യൂച്വൽ ഫണ്ട്സിൽ ഒരു പുതിയ ഫണ്ട് ജനിക്കുന്നതിനെയാണ് എൻ എഫ് ഒ എന്ന് പറയുന്നത്, ന്യൂ ഫണ്ട് ഓഫർ. അതായത് നമുക്കറിയാം, sharemarket ഇൽ ഒരുപാട് കമ്പനികൾ പുതിയതായിട്ട് വരുമ്പോൾ നമ്മൾ I P O എന്ന് പറയും, ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്ന് പറയുന്നത്. ഒരു പുതിയ കമ്പനി വരുന്നത് പോലെ തന്നെ ഒരു പെർട്ടിക്കുലർ ടൈമിൽ നമുക്ക് ആ ഒരു ഷെയർസിന് അപ്ലൈ ചെയ്യാൻ, നമുക്ക് ഒരു പെർട്ടിക്കുലർ ഷെയർ ഏറ്റവും നല്ലൊരു വിലയിൽ വാങ്ങാൻ പറ്റുന്ന ഒരു അവസരമാണ്. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട്സിൽ എല്ലാം നിങ്ങൾക്കറിയാം, മ്യൂച്വൽ ഫണ്ട് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് രൂപയിലാണ്. എല്ലാ മ്യൂച്വൽ ഫണ്ട്സും നമുക്കിന്ന് ആയിരം മൂവായിരം നാലായിരം ഒക്കെയുള്ള എൻ എൻ എ വി വന്നിട്ടുള്ള എല്ലാ മ്യൂച്വൽ ഫണ്ടുകളും സ്റ്റാർട്ട് ചെയ്തത് പത്ത് രൂപയിലാണ്. അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടിയുടെ ജനനം എന്നതുപോലെയാണ് മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയിൽ ഒരു പുതിയ ഫണ്ടിന്റെ ജനനമാണ് N F O, new fund offer എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, നമ്മൾ ഇന്ത്യയിൽ വളരെയധികം കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് അല്ലെ വർഷങ്ങളോളമായിട്ട് ഡേ ബൈ ഡേ നമ്മൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒരുപാട് മാനുഫാക്ചറിങ് കമ്പനികൾ വരുന്നു, പുതിയ പുതിയ ആള് പിന്നെ ഒരു വിദേശ നിക്ഷേപങ്ങൾ വരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ സെമി കണ്ടക്ടറും ചിപ്പുകളും തുടങ്ങിയ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ സ്വയം നമ്മൾ എന്താ പറയുക ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. മേക്ക് ഇൻ ഇന്ത്യ ക്യാമ്പയിൻ പോലുള്ള പലതരം ക്യാമ്പയിനുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ പുതിയ ഭരണം മാറി, ഇതാ പുതിയ ഭരണത്തിലേക്ക് കയറി. ഈവൻ നമ്മുടെ എൻ ഡി എ ഗവൺമെന്റ് ഇച്ചിരി കാരണം സഖ്യകക്ഷികളൊക്കെ ആയിട്ട് വന്ന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുമെങ്കിൽ പോലും അവരുടെ ലോങ് വ്യൂ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യനെ സൂപ്പർ പവർ ആക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ലോകത്തിലെ അഞ്ചാമത്തെ സൂപ്പർ പവർ ആണ്. ശരിക്കും പറഞ്ഞാൽ ഈ അടുത്ത ഒരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ നമ്മൾ നാലാമത്തെ ബെസ്റ്റ് ടോപ്പ് എക്കോണമി ലെവലിലേക്ക് എത്താനുള്ള ഒരു പരിശ്രമത്തിലാണുള്ളത്. അപ്പൊ മാനുഫാക്ചറിംഗ് രംഗത്ത് അതിഭീകരമായിട്ടുള്ള അതി വളരെ വലിയ മാറ്റങ്ങളാണ് നമുക്കിനി നടക്കാൻ പോകുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഈവൻ ഇപ്പോൾ ഓൾറെഡി പുതിയ മന്ത്രിസഭ വന്നാൽ അവരും മാനുഫാക്ചറിംഗ് രംഗത്തേക്ക് തന്നെയാണ് ഊന്നൽ കൊടുക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ മാനുഫാക്ചറിംഗ് രംഗവുമായിട്ട് ബന്ധപ്പെട്ട പുതിയ ഒരു എൻ എഫ് ഒ, അതായത് മഹീന്ദ്ര മാനുലൈഫ് മാനുഫാക്ചറിംഗ് ഫണ്ട് എന്നൊരു ഫണ്ട് ഈ മുപ്പത്തൊന്നാം തീയതി മുതൽ മെയ് മുപ്പത്തൊന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജൂൺ പതിനാലാം തീയതി വരെ നിങ്ങൾക്കത് പത്ത് രൂപയ്ക്ക് വാങ്ങാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ ലോങ് ടൈമിലേക്ക് മാനുഫാക്ചറിങ് സെക്ടർ വളരുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ നിക്ഷേപത്തിന്റെ ഒരു ചെറിയ പങ്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. വെറും പത്ത് രൂപയിലാണ് നമുക്ക് തുടങ്ങുന്നത്. അപ്പോൾ ഒരു അയ്യായിരമോ പതിനായിരമോ രൂപ പോലെ അല്ലെങ്കിൽ ആയിരം രൂപയുടെ എസ് ഐ പി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു അവസരമാണ്. Minimum investment five thousand rupees ആണ് ലംസമായിട്ടാണെങ്കിൽ. അതല്ല നിങ്ങൾക്ക് ബൾക്കായിട്ട് എസ് ഐ പി ആയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപയുടെ എസ് ഐ പി ആയിട്ട് വേണമെങ്കിലും തുടങ്ങാം. അപ്പോൾ ഇത് വാങ്ങാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഈ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് വാങ്ങി അതിന്റെ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. അപ്പോൾ ലോങ് ടൈമിലേക്ക് മാനുഫാക്ചറിങ് രംഗത്ത് നല്ല ഒരു എന്താ പറയുക വളരെയധികം പെർഫോം ചെയ്യാൻ ഇന്ത്യക്ക് സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ്. കാരണം ഓൾറെഡി ഉള്ള മാനുഫാക്ചറിങ് സെക്ടർ ഫണ്ടുകൾ, ഇതൊരു സെക്ടർ ഫണ്ടാണ്, പെർട്ടിക്കുലർ മാനുഫാക്ചറിങ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട ഫണ്ടുകളാണ് ഫണ്ട്. അപ്പോൾ അതിൻ്റെ റിട്ടേൺസ് എല്ലാം ഓൾമോസ്റ്റ് പെർഫോം ചെയ്യുന്ന ഫണ്ടുകളെല്ലാം നല്ല രീതിയിൽ റിട്ടേൺസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നിങ്ങളുടെ പോർഷൻ്റെ ഒരു ചെറിയൊരു വിഹിതം, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഒരു വൺ ലാക്ക് റുപ്പീസ് ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്തേക്ക് നിങ്ങൾക്ക് മാറ്റാം. നല്ലൊരു അവസരമാണ്. അപ്പോൾ എത്ര രൂപയാണെങ്കിൽ കൂടി നിങ്ങളൊരു ചെറിയൊരു പാർട്ടിസിപ്പേഷൻ കൊടുക്കുക. നമുക്കറിയത്തില്ലല്ലോ ഏതാ വളരുക, എങ്ങനെയാ വളരുക എന്നുള്ളത്. അപ്പോൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മേടിക്കാം. അല്ലെങ്കിൽ കൂടുതലായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡിസ്ട്രിബ്യൂട്ടറുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടുക. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അവർ തരുന്നതായിരിക്കും. Okay, thank you.